ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മീൻകറി മീൻ വറുത്തും കൂട്ടിയുള്ള ഊണിൻ്റെ വിശേഷമാണ്, ഉച്ചയൂണിൻ്റെ. അപ്പോൾ അയലയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനും വറക്കാനും എടുക്കുന്ന മീനാണിത്. കുറച്ച് നല്ല വലിയ അയിലയാണ്, നാലെണ്ണം അര കിലോയിൽ മേലുണ്ട്, 650 ഗ്രാമോളം ഉണ്ട്. അപ്പോൾ അമ്മ അത് ക്ലീനിങ്ങൊക്കെ അവിടുന്ന് കഴിഞ്ഞ് കൊണ്ടുവന്നാണ്. പിന്നെ ആവശ്യത്തിന് കട്ട് ചെയ്യാനേ ഉള്ളൂ, വറക്കാനും കറി വയ്ക്കാനുള്ളത് മാറ്റിയൊക്കെയാണ്. അതിനുള്ള ഒക്കെ റെഡിയാക്കി കഴുകാണ് ആദ്യം. അപ്പോൾ ഇത് കറി വയ്ക്കാനുള്ളത്, അതിൽ ഉപ്പ് ചേർത്തു. വറക്കാനുള്ളത് 4 കഷ്ണം. അപ്പോൾ മഞ്ഞൾപ്പൊടി രണ്ടിലും ചേർക്കാണ്. പിന്നെ മുളക് പൊടി കറിയിൽ കുറച്ചധികം ചേർക്കാണ്ട്, കുറച്ചും കൂടിയൊക്കെ ചേർക്കാണ്. പിന്നെ വറക്കുന്നതിലേക്കും ചേർത്തു. പിന്നെ പതിവ് പോലെ പുളി പിഴിഞ്ഞ് പാരുകയാണ് നമ്മളെ വാളംപുളി. തേങ്ങ അരച്ചിട്ടാണ് ഇന്ന് കറി വയ്ക്കുന്നത്. ഇപ്പോൾ കുറേ ദിവസമായി മീൻകറി ഉണ്ടാക്കിയിട്ട്, അപ്പം ഇന്ന് മീൻകറി തന്നെ ആക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ വറക്കുന്നതിലേക്ക് മസാല പൊടി, മല്ലിപ്പൊടി അതും ചേർത്ത് അത് തിരുമ്പി വെക്കുകയാണ് അമ്മ. അപ്പോൾ വറക്കാനുള്ളത് അതിവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ നമ്മൾ കറിക്കുള്ള തേങ്ങ അത് ചിരകുകയാണ് ഞാൻ. ഇപ്പോൾ ഇതാ തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് അരച്ചതാണിത്. ആ അരവും പാർന്ന് ഇനിയിപ്പോൾ നമുക്ക് കറി അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക, ആ പണിയല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മ കൈ കൊണ്ട് ഇതിനൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ അടുപ്പത്ത് വെച്ച് അത്യാവശ്യം തിളച്ച് വരുന്നുണ്ട്, പെട്ടെന്ന് വേവും. അപ്പം അമ്മ ഇളക്കി നോക്കുന്നുണ്ട്. അപ്പം ഇനി ഏതായാലും അമ്മയ്ക്ക് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അതാ കറിവേപ്പിലിട്ടു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മീനിൽ വറവും പിന്നെ മീൻ വറക്കലുണ്ട്. അപ്പോൾ ആദ്യം വറവ്, അതിനുള്ള വെളിച്ചെണ്ണ വാർന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത് അത് ചേർക്കാണ്. അതും നന്നാക്കി വഴറ്റി എടുക്കണം.
അപ്പോൾ അത് അവിടെ റെഡിയായി. ഇനിയിപ്പോൾ അത് അതിലേക്കാണ് ചേർക്കാം. പിന്നെ നമ്മൾ ആ 4 കഷ്ണം മീൻ വെളിച്ചെണ്ണ വീണ്ടും ലേശം പാർന്നു, അതിൽ ആ കഷ്ണങ്ങളുണ്ട് ഇടാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ ഉണ്ട്. മീൻ ഇനി നന്നാക്കുന്നുണ്ട്, കഷ്ണം മൂക്കട്ടെ. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. 4 കഷ്ണം, അതായത് 2 കഷ്ണം ഉച്ചയ്ക്ക് എനിക്ക്, 1 കഷ്ണം അമ്മയ്ക്ക്, പിന്നെ 1 കഷ്ണം വൈകുന്നേരത്തിന് എനിക്ക്. രാത്രി പിന്നെ അമ്മ വറുത്ത അങ്ങനെ കഴിക്കില്ല. അതാണ് 4 കഷ്ണമാക്കിയത്.
മൂത്തില്ലേ? മൂത്തില്ലേ?
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതാ ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ മീൻ കറി, ഒരു കഷ്ണം meen varuthathu, പിന്നെ നമ്മളെ പതിവ് പപ്പടം കാച്ചിയത്.
അതിനല്ലേ ഉള്ളൂ
അപ്പം അങ്ങനെയാണ് ഇന്നത്തെ. ഇന്ന് വേറെ വെജിറ്റബിൾ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് നോൺ വെജ് ഊണ് തന്നെയാണ്.
അല്ലേ? മൂന്നാല് ദിവസമായിട്ടേ ഇറച്ചി മീനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.